ദോശമാവിലേക്ക് പച്ചമുളക് ഇട്ട് നോക്കിയാൽ എന്താണ് സംഭവിക്കുന്നത് കണ്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ ദോശമാവ് ഉണ്ടാക്കിയെടുക്കാം. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പെട്ടെന്ന് നമുക്ക് വീട്ടിൽ പച്ചരിയൊന്നും വെള്ളത്തിൽ ഇടാൻ പറ്റത്തില്ല, പറ്റിയില്ല, സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കിടക്കാറ്റി സൂത്രമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം ഇതിപ്പം ഞാൻ ഉഴുന്നാണ് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഉഴുന്ന് എം ആറിൻ്റെ ഉഴുന്നാണ്. നമ്മൾ ദോശയാണെങ്കിലും അഥവാ ഉഴുന്നുവടയാണെങ്കിലും ഇഡ്ഡലിക്കാണെങ്കിലും എന്തിനാണെങ്കിലും നമ്മൾ ഉഴുന്നെടുക്കുമ്പോൾ നല്ല ഉഴുന്ന് നോക്കി എടുക്കാൻ നോക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണോളം ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലപോലെ ഇത് കഴുകിയിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിയിട്ട് ഒന്ന് അരച്ചെടുക്കണം. പക്ഷേ അതിന് മുമ്പ് നമ്മൾ പച്ചരിയൊക്കെ ഇടാൻ മറന്നു പോയെങ്കിൽ, അഥവാ പച്ചരി ഇല്ലാതെ തന്നെ ഇപ്പം നമുക്ക് അരിപ്പൊടി കൊണ്ടാണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാൻ ഇവിടെ മയൂരിയുടെ ഈ ഒരു അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വെളിയിൽ നിന്ന് മേടിക്കുന്ന പാക്കറ്റ് കവറാണ് മേടിച്ചിരിക്കുന്നത്. അപ്പം നമുക്കിതിനാവശ്യമുള്ള അരിപ്പൊടി എടുക്കണം. ഇപ്പോൾ ഉഴുന്ന് അവിടെ ഇരിക്കട്ടെ. നമുക്ക് ആദ്യമേ ഈ അരിപ്പൊടിയിൽ ഇച്ചിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ പച്ചരിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് പച്ചരി കുതിർത്തിട്ടാണല്ലോ നമ്മൾ അരയ്ക്കാറുള്ളത്. അരി എന്തിനാണ്, അപ്പത്തിനാണേലും ദോശക്കാണേലും ഇഡ്ഡലിക്കാണൊക്കെ അരയ്ക്കാറുള്ളത് കുതിർത്ത് വെച്ചതിന് ശേഷമല്ലേ. അപ്പോൾ ഞാൻ ആദ്യമേ ആ ഉഴുന്നൊന്ന് കുറച്ച് കഴുകി വാരിയതിന് ശേഷം ദേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇവിടെ ഒരു ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് വെക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ നമ്മുടെ മാവ് നല്ലപോലെ പുളിച്ച് പൊങ്ങി വരുത്തുള്ളൂ. അതുമാത്രമല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ ഇഡ്ഡലി ഗുണ്ടുമണി പോലത്തെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ആ അരിപ്പൊടി ഒന്ന് പൊട്ടിച്ചിട്ട് ഞാൻ ഇപ്പോൾ മൂന്ന് ഗ്ലാസ്സിന് അളവിനുള്ളതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഒരു കിലോ അരിപ്പൊടിയാണിത്. അതിൽ മൂന്ന് ഗ്ലാസ് അരിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കുന്നത്. എനിക്കൊരു അളവുണ്ട്, കറക്റ്റായിട്ട് ആ അളവിനനുസരിച്ചാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മൂന്ന് ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് ഗ്ലാസ് അരിപ്പൊടിക്ക് ഒരു ഗ്ലാസ് ഉഴുന്നാണ് ഞാൻ വെള്ളത്തിൽ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് ശ്രദ്ധിക്കുക. ഉഴുന്ന് ഒത്തിരി കൂടിപ്പോയാലും ദോശ ദോശക്കല്ലിൽ നിന്ന് ഇളകി വരില്ല, ടേസ്റ്റും കിട്ടില്ല. ഉഴുന്നിൻ്റെ ഒരു ടേസ്റ്റായിരിക്കും പൊങ്ങി നമുക്കത് മുന്തി നിൽക്കുന്നത്. അത് കാരണം നമ്മൾ ഉഴുന്നും അതേ അളവിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് മൂന്ന് ഗ്ലാസ് അരിപ്പൊടിക്ക് ഞാൻ ഒരു ഗ്ലാസ്, ആ ഗ്ലാസ്സിന് ഞാൻ ഒരു ഗ്ലാസ് ഉഴുന്നാണ് വെള്ളത്തിൽ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത്, ഈ അരിപ്പൊടി നമ്മളിങ്ങനെ തന്നെ വെച്ചേക്കരുത്. നമുക്ക് മിക്സിയുടെ ജാറിയിട്ട് അരയ്ക്കുക ഒന്നും വേണ്ട. പകരം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒരുപാട് ലൂസായിട്ട് വെള്ളം ഒഴിക്കരുത്. ഇതേ രീതി നമ്മൾ കൈ കൊണ്ട് എടുക്കുമ്പോൾ ഇങ്ങനെ ഇപ്പം ഞാൻ കാണിച്ച രീതിയിൽ ആക്കിയെടുക്കുക. എന്നിട്ട് അത് മാറ്റി വെക്കുക. രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും അത് നല്ലപോലെ സോക്ക് ചെയ്യുന്ന പോലെ അങ്ങനെ വെച്ചേക്കണം.
അതിനുശേഷം ഇപ്പം ഞാൻ ഉഴുന്ന് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് രണ്ട് ട്രിപ്പ് അടയ്ക്കാനുണ്ടായിരുന്നു ഉഴുന്ന്. അപ്പോൾ നിങ്ങൾ ഉഴുന്ന് അരയ്ക്കുന്ന കൂടെ നിങ്ങൾക്ക് ഈ മിക്സിയുടെ ജാറ് ചൂടാകുന്നുണ്ടെങ്കിൽ അതിലേക്ക് രണ്ട് ഐസ് കട്ട ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പച്ചരി ഉഴുന്നുമൊക്കെ നിങ്ങൾ വെള്ളത്തിൽ ഇടുവാണെങ്കിൽ അത് ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ട് എടുത്ത് അരയ്ക്കുകയാണെങ്കിൽ നല്ലൊരു തണുപ്പ് കിട്ടും. അതുപോലെ മിക്സിയുടെ ജാറൊക്കെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതൊക്കെ നല്ലപോലെ സോഫ്റ്റായി കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ടാണ് ഐസ് കട്ട ഇട്ടിട്ടാണ് നിങ്ങൾക്ക് അരച്ചെടുക്കാം. എന്നിട്ട് ഇപ്പം ഫസ്റ്റ് ഞാൻ അരച്ച് ഈ നമ്മൾ സോക്ക് ചെയ്യാൻ പറ്റിയ നമ്മുടെ മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമതും കൂടെ ഞാൻ അതിൽ ഉഴുന്നെടുത്തതിൻ്റെ കൂടെ തന്നെ ഒരു തവി, നമ്മുടെ കുടുവൻ തവിക്ക് ഒരു തവി ചോറാണ് ഇട്ട് അരച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണം അവലിടാം, അല്ലെങ്കിൽ വെള്ള കളറിലെ ചോറിടാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ആ നമ്മുടെ കുത്തരിയാണ് എടുത്തത്, നിങ്ങൾക്ക് ചാക്കിരി ചോറാണ് ഇടാം കേട്ടോ. എന്നിട്ട് ഞാനിത് രണ്ടും കൂടെ അരച്ചെടുത്തിട്ട് ഇത് നമ്മുടെ ആ മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ സ്പൂണ് കൊണ്ട് നമ്മൾ ആ മാ മാവ് നല്ല പോലെ ഇളക്കി കൊടുക്കണം. കാര്യം നമ്മുടെ ആ അരിപ്പൊടി സോക്ക് ചെയ്യാൻ വെച്ചപ്പോൾ കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഉഴുന്നും ഈ മാവും എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ നമുക്ക് പതപ്പിച്ചെടുക്കണം കേട്ടോ. കൈ കൊണ്ട് തന്നെ വേണം നിങ്ങളിത് ഒന്ന് അടിച്ചെടുക്കാൻ, സ്പൂണ് തവിയുടെ ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് വേറൊന്നും ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അത് സോഡാപ്പൊടിയുടെ ഒന്നും ഈസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. പകരം പച്ചമുളകാണ് ഇവിടെ വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ പച്ചമുളക് ഇട എന്ത് എന്തിനാണ് ഇങ്ങനെ ഇടുന്നതെന്ന് വെച്ച് വെച്ചാൽ ഒരുപാട് ദോശയ്ക്ക് മാവ് നമ്മളിങ്ങനെ വെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ പുളിച്ച് ചാടിപ്പോവും, പാത്രം കവിഞ്ഞ് പോവും, അല്ലെങ്കിൽ ഭയങ്കര പുളി പുളിയായിരിക്കും. അപ്പോൾ ഇത് രണ്ടും നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ പുളിച്ച് പൊങ്ങി വരാനും അതുപോലെ തന്നെ പുളിച്ച് തൂകാതിരിക്കാനും ഒരുപാട് പുളി ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് എത്ര വേണേലും പച്ചമുളക് ഇടാം. ആ പച്ചമുളക് നമുക്ക് കളയാതെ രാവിലെ അതെടുത്തിട്ട് കറിക്കൊക്കെ അരയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കണം, കണ്ടില്ലേ. പിന്നെ അപ്പോൾ ഈ പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തതിൻ്റെ ഒരു എട്ട് മണിക്കൂറെങ്കിലും ഈ നല്ലപോലെ പുളിപ്പിച്ച് വെക്കണം. ഇത് പിന്നെ വൈകുന്നേരമാണ് അരച്ച് വെച്ചേക്കുന്നത്, പിറ്റേ ദിവസം രാവിലെയാണ് എടുക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങളത് കണ്ടു നോക്കി, ഈ മാവിന് വന്ന മാറ്റം കണ്ട് നല്ല ഐസ്ക്രീം പോലെ നല്ല പോലെ പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ പുളിച്ച് തൂകിയിട്ടുമില്ല, ഒരുപാട് പുളിയുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടിട്ട് ഇളക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇതിനായിട്ട് വേണ്ടിയിട്ട് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാം, ചട്നി ഉണ്ടാക്കാം. അതായത് തക്കാളി ചട്നിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ തക്കാളി കൂടെ ഈ അടിപൊളി ടേസ്റ്റിൽ ഈ ചട്നി നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്, അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിന് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു നാല് വത്തൽമുളകാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കാശ്മീരി മുളകുണ്ടെങ്കിൽ എരിവ് കുറവായത് കാരണമാണെങ്കിലും നിങ്ങൾ ഈ വത്തൽമുളക് നല്ല പോലെ അരിഞ്ഞെടുക്കിട്ടാൻ വേണ്ടി ഒരു ടിപ്പ് പറഞ്ഞു തരാം. നല്ല ചൂട് വെള്ളം ഉണ്ടല്ലോ, അതിലേക്ക് ആവശ്യത്തിനുള്ള മുളകെടുത്ത് വെള്ളത്തിൽ ഇട്ട് വെക്കുക. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മിക്സിയുടെ ജാറിയിട്ട് എടുക്കുമ്പോൾ നല്ല അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ് ആ വത്തൽമുളക്. നല്ല എരിവുള്ള മുളകായത് കാരണമാണ് ഞാൻ നാലെണ്ണം എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള എടുക്കാം. ഇനി ആ ജാറിലേക്ക് രണ്ട് തക്കാളി, ഒരു സവാള, ഒരു നാ എട്ട് അല്ലി വെളുത്തുള്ളി കേട്ടോ. അങ്ങനെ വേണം എടുക്കാൻ. ഈ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് വേണം മുന്തി നിൽക്കാൻ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാം കൂടെ നല്ലപോലെ പേസ്റ്റ് രൂപത്തിൽ ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ നല്ലപോലെ അരച്ചെടുത്തിട്ട് വരാം. ഇത് അരച്ചെടുത്തിട്ട് നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കണം. അതിലേക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിക്കുക, ഇച്ചിരി കടുകിടുക, നമുക്ക് ചെറിയ ഉള്ളി വേണേൽ അരിഞ്ഞിടാം, കറിവേപ്പില ഇടുക, അതുപോലെ തന്നെ വത്തൽമുളക് ഇടുക. ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് കിട്ടുമ്പോഴത്തേക്ക് ഈ തക്കാളി നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ചിരുന്നില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ഒരു വെള്ളം, ആ തക്കാളിയുടെ സവോളയുടെയൊക്കെ വെള്ളം ഇരിക്കുന്നത് നല്ലപോലെ ഒന്ന് വറ്റിയിട്ട് നിങ്ങൾക്ക് നല്ലപോലെ കുറുക്കി വേണേൽ എടുക്കാം. അതായത് വെള്ളം വിട്ട് വിട്ട് വരുന്ന രീതിയിലെടുക്കാം. ഞാൻ ഇച്ചിരി ഒരു വെള്ളം ഇതോടെയാണ് വെക്കുന്നത്. ഇത് നമുക്ക് ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഈ വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ പച്ചമണം, തക്കാളിയുടെ സവോളയുടെ എല്ലാം പച്ചമണം ഉണ്ടല്ലോ, അതെല്ലാം മാറിയിട്ട് ദേ ഇതേ രീതിയിൽ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രം മതി നമ്മുടെ ചോറിനാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും പൊറോട്ടക്കാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും ഇഡ്ഡലിക്കാണെങ്കിലും ഈ ഒരു ചട്നി മാത്രം മതി. അതെങ്ങനെയാണ് ഇപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് കൂടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ടേസ്റ്റ് മനസ്സിലാകത്തുള്ളൂ. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് ആവശ്യത്തിനുള്ള നമ്മൾ ഉപ്പെല്ലാം ഇട്ട് വെച്ചിട്ടുള്ളത് കാരണം നമുക്കിനി ദോശ ഒന്ന് പരത്തി കൊടുക്കാം. നിങ്ങൾക്കിത് മസാല ദോശയാക്കാം, എന്ത് വേണം നിങ്ങൾക്ക് ചെയ്യാം. നല്ലപോലെ ഇഡ്ഡലി ഉണ്ടാക്കാം. കണ്ടില്ലേ, ഒരുപാട് ഹോൾസൊക്കെയുള്ള അടിപൊളി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ദോശയെല്ലാം ഞാൻ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ദോശക്കല്ലിൽ ദോശ ചൂടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ദോശക്കല്ല് നല്ലപോലെ ചൂടായി കിടക്കുമ്പോൾ ദോശമാവ് ഒഴിച്ചാൽ ദോശക്കല്ലിൽ നിന്ന് അത് ഇളകി വരില്ല. അപ്പോൾ ആ ചൂടൊന്ന് കുറയ്ക്കുക. ഒരു തുള്ളി വെള്ളം തളിച്ചതിന് ശേഷം മാത്രം നമ്മൾ ദോശ ചുട്ടെടുക്കുക. അതുപോലെ തന്നെ എണ്ണ കൂടിപ്പോയാലും ദോശക്കല്ലിൽ നിന്ന് ദോശ ഇളകി വരാൻ പാടാണ് കേട്ടോ. എന്നിട്ട് നമുക്കത് തേങ്ങാ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ തക്കാളി ചട്നിയും കൂടെ ചേർത്തിട്ട് ഒന്ന് കഴിച്ച് നോക്കിയാൽ ഒരു പറ ദോശ നമ്മൾ കഴിക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഈ നല്ല പച്ചമുളകും കൊണ്ടുള്ള ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുമല്ലോ. അതുപോലെ ഈ ചട്നി ഒന്ന് റെഡിയാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതിന് മുമ്പ് അപ്പത്തിൻ്റെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി പച്ചരി വെള്ളത്തിൽ ഇടില്ലേലും നമുക്ക് അരിപ്പൊടി മാത്രം മതി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.